Yes, welcome to homely guppys. അപ്പോൾ കുറച്ച് ഐറ്റംസ്, കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഇന്ന് നമ്മൾ വന്നേക്കുന്നത്. നമ്മുടെ വീട്ടിലൂടെയാണ് വീട്ടിലൂടെയാണ് നമ്മൾ ഒരു അക്വേറിയം സെറ്റപ്പ് നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത്. നമുക്ക് ഹോൾസെയിൽ റേറ്റും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് വരുന്നത്. അപ്പം നമുക്ക് ഇന്ന് നമ്മുടെ കയ്യിൽ ഏതൊക്കെ ഫിഷ് നമ്മുടെ കയ്യിലുണ്ട് എന്ന് ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് വീഡിയോ എടുക്കാൻ വേണ്ടി നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ഇത് ചിച്ചിൽഡാണ്. ചിച്ചിൽഡ് നമ്മൾ പീസ് റേറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. രണ്ട് ടൈപ്പ് ചിച്ചിൽഡ് ഇതിന്റെ അകത്തുണ്ട്. പിന്നെ ഈ പറഞ്ഞ ഈ ടാങ്ക് മൊത്തത്തിലും നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചേക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. ഇതൊരു ഒന്നൊന്നര ഒന്നര ഫീറ്റ് ടാങ്കിലാണ് മൊത്തത്തിൽ വരുന്നത്. ഒരു ഫിൽറ്ററും വരും, ഒരു ടോപ്പ് കവറും ഒരു അത്യാവശ്യം നല്ലൊരു ലൈറ്റും വരും. ഇത് ഇത്രയും കാര്യങ്ങളാണ് ഇതിന്റെ അകത്ത് വരുന്നത്. ഇതിന്റെ റേറ്റ് മൂവായിരം രൂപയ്ക്കാണ് നമ്മൾ ഇതേപടി ഇതേ കണക്ക് നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. ഇതാ അടുത്തത് ഈ കാണുന്ന ഇതൊരു പ്ലാന്റഡ് ടാങ്കാണ്. ഇതും ഒന്നര ഫീറ്റാണ്. അപ്പോൾ ഈ ഒന്നര ഫീറ്റുള്ള ടാങ്കും ഇതിന്റെ അകത്ത് ലൈവ് പ്ലാന്റ്സും ഇതിന്റെ അകത്ത് ലൈറ്റും പിന്നെ ഒരു ഫിൽറ്റർ വരും. ഫിൽറ്റർ ടൈപ്പ് ഈ ഫിൽറ്ററാണ് നമുക്ക് വരുന്നത്. പിന്നെ ഇതും ചിച്ചിൽഡിന്റെ തന്നെ കോൺവിക്റ്റ് ചിച്ചിൽഡ് എന്ന് പറയും. അപ്പോൾ ഇതേപടി നമ്മൾ കൊടുക്കാൻ വേണ്ടി സെയിൽ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അതല്ല പീസ് റേറ്റിനാണെങ്കിൽ നമ്മുടെ ചിച്ചിൽഡിനെ നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ ഇവർക്ക് ഇട്ടേക്കുന്ന റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിലുള്ള റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടാങ്കും ഒന്നര ഫീറ്റ് ടാങ്കും ലൈറ്റും മൊത്തത്തിൽ നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത് മൂന്നഞ്ഞൂറാണ്. ലൈറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല ഒരു ലൈറ്റാണ് വരുന്നത്. ഈ ലൈറ്റിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാന്റുകളൊക്കെ നല്ല രീതിക്ക് വളർന്നോളും. നമ്മൾ ആവശ്യത്തിന് മാത്രം നമ്മൾ കട്ട് ചെയ്ത് വിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ടാങ്ക് എന്നും ഇത് കണക്ക് തന്നെ നിൽക്കും. പിന്നെ പി എച്ച് കറക്റ്റ് ചെയ്യും. കറക്റ്റ് ചെയ്ത് മെയിന്റെനൻസ് ചെയ്യുന്ന ഒരു ടാങ്കാണ് ഇതിന്റെ അകത്ത് വരുന്നത്. വലിയ ഡസ്റ്റും കാര്യങ്ങളൊന്നും വരെയില്ല. കറക്റ്റ് കാൽക്കുലേഷനും കാര്യത്തിലാണ് ചെയ്ത് വെച്ചേക്കുന്നത്. ഫിഷ് ഡെഡ് റേറ്റ്, ബാക്കിയുള്ള ടി ഡി എസ് ഇതെല്ലാം കറക്റ്റായിരിക്കും. ഇതൊരു അരോണ ടാങ്കാണ്. ഒരു അഞ്ച് ആറ് ഫീറ്റ് ഉള്ള ഒരു അരോണയാണ് ഇതിന്റെ അകത്ത് കിടക്കുന്നത്. ഈ അരോണ അരോണയായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അരോണ ടാങ്ക് മൊത്തത്തിൽ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. മൊത്തത്തിലുള്ള റേറ്റ് മൂന്നഞ്ഞൂറാണ്. ഒന്നര ഫീറ്റ് ടാങ്ക് തന്നെ ഒരു ഫിൽറ്ററും വരുന്നുണ്ട്, ഒരു നല്ലൊരു ലൈറ്റും വരുന്നുണ്ട്. അവിടെയും ലൈറ്റ് വന്നേക്കുന്ന ലൈറ്റും വരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സെയിലാക്കാം. ഇതൊക്കെ വരുന്നത് പീസ് റേറ്റിനും നമ്മൾ കൊടുക്കുന്നുണ്ട്, പെയർ റേറ്റിനും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഏതാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, ഇത് മിക്കുള്ളവരെയും ഫേവറേറ്റ് ഐറ്റംസാണ് ഗ്ലോ ഫിഷസ്. പിന്നെ ഈ നമ്മുടെ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഗോൾഡ് ഫിഷാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്നത്. ഇതിപ്പോൾ സെറ്റ് ചെയ്തിട്ട് ഏകദേശം ഒരു ആറ് മാസം അടുപ്പിച്ചായി. ഇതൊരു ഡെഡ് റേറ്റും കാര്യങ്ങളൊന്നും നമുക്ക് കണ്ടിട്ടില്ല. ഇത് മൊത്തത്തിൽ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ടാങ്കും ഒരു ലൈറ്റും പിന്നെ ഒരു പത്ത് ഗോൾഡ് ഫിഷും വരുന്നുണ്ട്. ലൈറ്റ് ഇല്ലെങ്കിൽ ഫിൽറ്ററും കൂടെ അതിൻ്റെ കൂടെ തരുന്നതായിരിക്കും. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഞാൻ ഇട്ടേക്കുന്ന റേറ്റ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മൊത്തത്തിലെടുക്കാം, അതല്ല പീസ് റേറ്റ് ആണെങ്കിൽ എടുക്കാം. പത്ത് രൂപയ്ക്ക് ഗോൾഡ് ഫിഷ് ഉള്ളതുണ്ട്. പിന്നെ ഇരുപത്തഞ്ചിൻ്റെ ഗോൾഡ് ഫിഷ് ഉണ്ട്, മുപ്പത്തി അഞ്ചിൻ്റെ ഗോൾഡ് ഫിഷ് ഉണ്ട്, അമ്പതിൻ്റെ ഗോൾഡ് ഫിഷ് ഉണ്ട്, എൺപതിൻ്റെ ഗോൾഡ് ഫിഷ് ഉണ്ട്, നൂറ്റി മുപ്പതിൻ്റെ ഉണ്ട്. അതിപ്പം കയ്യിലില്ല, അതിപ്പോൾ ഔട്ട് സൈഡിൽ കിടക്കുകയാണ്. നമുക്ക് ആ വീഡിയോയിലോട്ട് നമുക്ക് പിന്നീട് പിന്നീട് പോവാം. പിന്നെ ടൈഗർ ടൈഗറും ഇത് ടൈഗറാണ്, നല്ല ആക്റ്റീവായിട്ടുള്ള ടൈഗറാണ്. ടൈഗർ ഫിഷ് നമ്മൾ മൊത്തത്തിലും കൊടുക്കുന്നുണ്ട്. അതല്ലാതെ നമുക്ക് ടാങ്ക് മാത്രമായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. മൊത്തത്തിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് കണക്ക് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് ഏകദേശം ഒരു മുപ്പത്തഞ്ച് ഫിഷ് ഇപ്പോൾ ഉണ്ട്, ടൈഗറും ഉണ്ട്. പിന്നെ റോസ് ബാർബ് എന്ന് പറഞ്ഞൊരു നല്ല ഇനമാണത്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഇനമാണ്. അവരെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇത് മോളീസാണ്. മോളീസ് പീസ് റേറ്റ് നമ്മൾ ഇരുപത്തഞ്ച് രൂപയാണ് ഇട്ടേക്കുന്നത്. ഇതിനകത്ത് തന്നെ ഗൗരയുണ്ട്. ഗൗരയും മോളിയും ഓടുന്നതിൽ പ്രശ്നമൊന്നുമില്ല. സാധാ മോളിയല്ല, നല്ല നല്ല ക്വാളിറ്റിയുള്ള മോളിയാണ്. വലിയ സൈസാണ്, ബിഗ് സൈസ് മോളീസാണിത്. കാണാൻ നല്ല രസമായിരിക്കും. ടാങ്കിൽ ഓടുന്നതാണ്. നല്ല രീതിക്ക് വളർത്തിയെടുത്ത് വലുതാക്കാൻ വെക്കും, ബ്രീഡ് ചെയ്യിപ്പിക്കാൻ വെക്കും. സെപ്പറേറ്റ് ഇട്ട് കഴിഞ്ഞാൽ ബ്രീഡ് ചെയ്യിക്കാൻ വെക്കും. പിന്നെ അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് പഫർ. നല്ല ആക്റ്റീവായിട്ടുള്ള, കണ്ടോ നമ്മൾ കൈ വെച്ചതേ ഉള്ളൂ, നല്ല ആക്റ്റീവായിട്ടുള്ള പഫർ ഫിഷാണിത്. ഇവർ വലിയ റേറ്റും കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ സൈസ് ഇതാ, ഇതാണ് ഇതിൻ്റെ സൈസ്. ഒരാളെ കയ്യിലുള്ളൂ. പന്ത്രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് ഒരു പീസ് നമ്മുടെ കയ്യിലുള്ളൂ. ആക്റ്റീവ് കാരണം എല്ലാവരും എടുത്തുകൊണ്ട് പോയി. അറി നല്ല ആക്റ്റീവായിട്ടുള്ള ആയതുകൊണ്ട് നമ്മൾ കൈ വെച്ചാൽ മതി, അപ്പോഴും നമ്മുടെ കയ്യിലിങ്ങി വന്ന് നിന്നോളും. അത്രയും ആക്റ്റീവായിട്ടുള്ള ആളാണ്. പിന്നെ ഇത് നമ്മുടെ കാണാമോ എന്തോ എന്താണെന്ന് മനസ്സിലായ, കാർപ്പിൻ്റെ കുട്ടികളാണ്. നമുക്ക് സ്റ്റാർട്ടിങ് റേറ്റ് പതിനഞ്ച് രൂപയ്ക്കുണ്ട്, ഇരുപത് രൂപയ്ക്കുണ്ട്. പതിനഞ്ച് രൂപ തൊട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ ഉള്ള ഫിഷ് നമ്മുടെ കയ്യിലുണ്ട്. ഇതിൻ്റെ അകത്ത് മാക്സിമം നൂറ് നൂറ്റി മുപ്പത് രൂപ വരെയുള്ള ഫിഷേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാം ഔട്ട് സൈഡിലാണ് നമ്മൾ ഇട്ടേക്കുന്നത്. നമുക്കിനി ഔട്ട് സൈഡിലോട്ട് പോവാം. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് ഒരു ഗിഫ്റ്റ് പാക്കായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ചെറിയ വൺ ഫീറ്റിൻ്റെ ഇതൊരു ഫൈറ്റർ ടാങ്കാണ്. ഇതിനാണെങ്കിൽ നമുക്ക് രണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ രണ്ട് ഫൈറ്ററിനെ ഇവിടെ ഈടാക്കും. അങ്ങനെ ടാങ്കും കൊടുക്കുന്നുണ്ട്, അല്ല ഇത് മൊത്തത്തിലും കൊടുക്കുന്നുണ്ട്. ഇതേപടി നമ്മൾ ഗിഫ്റ്റ് പാക്കായിട്ട് കൊടുക്കുന്നത് അറുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. വൺ ഫീറ്റ് ടാങ്കാണ്. പിന്നെ നമ്മുടെ കയ്യിൽ ഇതാ അത് നല്ല ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാല് വാൾട്ടിൻ്റെ ഉണ്ട്, ആറ് വാൾട്ടിൻ്റെ ഉണ്ട്, പതിനഞ്ച് വാൾട്ടിൻ്റെ ഉണ്ട്. എല്ലാം നല്ല നല്ല രീതിക്ക് വർക്ക് ചെയ്യുന്നതാണ്. ഇരുപത്തിനാല് മണിക്കൂറും വർക്ക് ചെയ്യുന്നതാണ്. ഓഫ് ചെയ്തിടേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഫൈറ്റർ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മുടെ കയ്യിലുള്ളത്. ഫൈറ്റർ കൂടുതലും പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ വൺ ഫീറ്റിൻ്റെ ടാങ്കിനെ ഡബിളാക്കി ഡബിൾ ടാങ്ക് ആക്കിയിട്ട് രണ്ട് ഫൈറ്ററുകളാണ് ഇപ്പോൾ പോകുന്നത്. ഇനി നമുക്ക് വെളിയിലോട്ട് കിടക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഇത് നമ്മുടെ വീടാണ്. ഇത് ഞാൻ വളർത്തുന്നതാണ്.
ഇത് ആമസോണിൽ നിന്ന് വരുത്തിയതാണ്. ഈ ബൗള് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ബൗളാണ്. നിങ്ങൾക്ക് ബൗള് വേണമെങ്കിൽ വരുത്താം. വരുത്തി വെച്ചിട്ട് ഫിഷും ബാക്കിയുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തത് തന്നെ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആമസോണിൽ നിന്ന് വരുത്തി കഴിഞ്ഞതിന് ശേഷം ആ ഈ ഐറ്റം ബൗളിൽ തന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് കണക്ക് സെറ്റാക്കി എടുക്കാവുന്നതാണ്. ലൈറ്റൊക്കെ വെച്ച് സെറ്റാക്കി എടുക്കാവുന്നതാണ്. ഇതും പ്ലാന്റൊക്കെ വളരാൻ പറ്റിയ ഒരു ലൈറ്റാണ്. നല്ല ഹീറ്റുള്ളതാണ്. ഇനി നമുക്ക് വെളിയിലോട്ട് കിടക്കാം. ഇത് ഈ കാണുന്നതെല്ലാം ഒ- ഒരടി ഫീറ്റും അതിന് താഴെയുള്ള ഫിഷസും എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. ഏകദേശം തൊണ്ണൂറ് ഫിഷസ് നമ്മുടെ കയ്യിൽ കാർപ്പാണ് ഫിഷ് നമ്മുടെ കയ്യിലുണ്ട്. നൂറ്റി അമ്പത് രൂപ തൊട്ടാണ് ഇതിൻ്റെ അകത്ത് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്, റേറ്റ് തുടങ്ങുന്നത്. ഏറ്റവും വലുതിന് ആയിരത്തി അഞ്ഞൂറ് രൂപ ഉള്ളൂ പീസിന്. ഒരടിയായിരിക്കും അതിന് വരുന്നത്. ഒരടി ഫിഷിനൊക്കെ കാർപ്പിനൊക്കെ രണ്ട് പേര് മുകളിലൊക്കെ വാങ്ങുന്നവരുണ്ട്. ഉം, പിന്നെ നമുക്ക് പറയാനുള്ളത്, ഇതിൻ്റെ അകത്ത് കിടക്കുന്ന എല്ലാം ഗപ്പീസാണ്. നമ്മൾ രണ്ട് മൂന്ന് ടാങ്ക് ഇപ്പം നമ്മൾ ഒഴിച്ച് വിട്ട് ട്രിവാൻഡ്രത്ത് നിന്ന് രണ്ട് മൂന്ന് കസ്റ്റമർ വന്ന് ഒരു പത്ത് എൺപത് പീസ് ഇപ്പോൾ മൊത്തത്തിൽ കൊണ്ടുപോയി. അപ്പോൾ ഇനിയിപ്പോൾ ഒരു നാലഞ്ച് ടാങ്കിൽ മാത്രമേ നമുക്കിപ്പം ഗപ്പീസ് നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ബ്രൂഡ് സ്റ്റോക്കാണ് കൂടുതലും കയ്യിലിരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫിഷും കാര്യങ്ങളും വേണമെന്നുണ്ടെങ്കിൽ അക്വേറിയം ഫുള്ള് സെറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലോ നമ്മളുമായിട്ട് അറിയിച്ചു കഴിഞ്ഞാൽ അടുത്താണെങ്കിൽ, വീടിൻ്റെ അടുത്താണെങ്കിൽ നമ്മളൊന്ന് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അഫോർഡബിൾ പ്രൈസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഇത്രയും പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.